പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ PNB1 mobile app ഉപയോഗിച്ച് എങ്ങനെയാണ് മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ PNB One എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും ഫസ്റ്റ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ പിൻ MPIN type ചെയ്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ MPIN അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും, ലോഗിൻ ആവും. അപ്പോൾ നമുക്ക് ഇതാ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് അക്കൗണ്ട് ബാലൻസ് നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അതിലൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ക്വിക്ക് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ 10,000 രൂപ വരെ മാത്രമാണ് ഈ ക്വിക്ക് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ പൈസ അയക്കാൻ പറ്റുകയുള്ളൂ. അതിന് മുകളിൽ പൈസ അയക്കണമെങ്കിൽ നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് നമ്മൾ അയക്കേണ്ട ആളുടെ അക്കൗണ്ട് ആഡ് ചെയ്യണം. അത് നമുക്കിവിടെ മാനേജ് ബെനിഫിഷ്യറി എന്ന് പറഞ്ഞ ഓപ്ഷനോ ഫണ്ട് ട്രാൻസ്ഫർ ഫണ്ട് ബെനിഫിഷ്യറി എന്നോ ക്വിക്ക് ട്രാൻസ്ഫർ വഴിയോ നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യാം. അപ്പം ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. നമുക്ക് ഒരാൾക്ക് പൈസ സാധാരണഗതിയിൽ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, അത് SBO federal bank ഏതായിക്കോട്ടെ അയക്കണമെങ്കിൽ നമുക്ക് ഈ ക്വിക്ക് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ കാണിക്കും, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ. അതിനുശേഷം മറ്റൊരാൾക്ക് അയക്കുന്ന ആളുടെ ബാങ്ക് അക്കൗണ്ടും പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ ഇവിടം തന്നെ സെലക്ട് ചെയ്യണം. ഇനി നമ്മൾ അയക്കുന്നത് SBIയോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കോ ICICIയോ മറ്റേത് ബാങ്കാണെങ്കിലും നമ്മൾ ഈ IMPS IFSC എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം പൈസ കിട്ടേണ്ട ആളുടെ അക്കൗണ്ട് നമ്പർ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതേ അക്കൗണ്ട് നമ്പർ തന്നെ നമ്മൾ വീണ്ടും ഇവിടെ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്ന അക്കൗണ്ട് നമ്പർ സെയിം ആണെന്ന് നമുക്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് പ്രാവശ്യം നമ്മൾ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ മുകളിലും താഴെ ടൈപ്പ് ചെയ്ത അക്കൗണ്ട് നമ്പർ തെറ്റാണെങ്കിൽ account number does not match എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ ഒരിക്കൽ കൂടെ നമ്മൾ നോക്കിയിട്ട് അക്കൗണ്ട് നമ്പർ പാസ്ബുക്കിൽ നോക്കി കൃത്യമായി രണ്ടിടത്തും ഒരേപോലെ ടൈപ്പ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ അത് കറക്റ്റായി, ഇവിടെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ IFSC എന്നുള്ളിടത്ത് അയാളുടെ IFSC code, അതായത് ഈ നമ്മൾ ഈ അയക്കുന്ന അക്കൗണ്ട് നമ്പറില്ലേ, അയാൾ ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ ബ്രാഞ്ച് കോഡാണ് നമ്മൾ IFSC code എന്ന് പറഞ്ഞത്. അത് എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ചാൽ അയാളുടെ ബാങ്കിൻ്റെ പാസ്ബുക്കിലുണ്ടാവും. അയാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ അത് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ IFSC code നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്കതിൻ്റെ താഴെയായിട്ട് ആ ബ്രാഞ്ചിൻ്റെ പേര് അവിടെ കാണിക്കും, ഏത് ബാങ്കാണെന്നും കാണിക്കും. അതിനുശേഷം അയാളുടെ പേര് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അയാളുടെ ബാങ്ക് പാസ്ബുക്കിലുള്ള പേരായിരിക്കണം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് എത്ര രൂപയാണോ, ഇവിടെ ഒന്നും നമ്മൾ ചെയ്യേണ്ട, ഇവിടെ നമ്മൾ എത്ര രൂപയാണോ അയക്കേണ്ടത് അപ്പോൾ അതാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ 100 രൂപ എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ 100 രൂപയാണ് ഞാൻ അയക്കുന്നത്. 10,000 രൂപ വരെ മാത്രമേ ഇതിൽ അയക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് റിമാർക്സ് എന്നുള്ളിടത്ത് നമ്മളൊന്നും ഫില്ല് ചെയ്യണ്ട. ഇവിടെ നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ മാത്രം എസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ പേരൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. വലിയ എമൗണ്ടൊക്കെ അയക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഒരു തവണ മാത്രമാണ് അയക്കുന്നതെങ്കിൽ നമ്മൾ നോ എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. അതിനുശേഷം വ്യൂ സമ്മറി എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ കണ്ടോ, 100 രൂപ പൈസ അയക്കുകയാണ്. നമ്മുടെ അക്കൗണ്ട് നമ്പർ, കിട്ടേണ്ട ആളുടെ അക്കൗണ്ട് നമ്പർ ഇതെല്ലാം ഇവിടെ കാണാം. അപ്പോൾ ഇനി നമുക്ക് കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടി പിൻ ചോദിക്കും, അതായത് ട്രാൻസാക്ഷൻ പിൻ. ഈ ടി പിന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ ഫർഗട്ട് ടി പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ എനിക്കറിയാമെന്നുള്ളത് കൊണ്ട് ടി പിൻ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ടി പിൻ ടൈപ്പ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്നത് നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. അതിലൊരു OTP ഉണ്ട്. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നുമാണ് ഈ OTP വരുന്നത്. അപ്പോൾ ഈ OTP നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം കൺഫേം എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതാ കണ്ടോ, നമുക്കിവിടെ ഈ സ്കിപ്പ് ചെയ്യുക. അതിനുശേഷം ഇതാ ഇവിടെ കാണാം സക്സസ്, ട്രാൻസാക്ഷൻ സക്സസ്. നമ്മൾ പൈസ അയച്ചു, അത് സക്സസ് ആയിട്ട് അവരുടെ അക്കൗണ്ടിലെത്തി. അവർക്കും എപ്പോഴും മെസ്സേജ് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കാം. ഇനി നമുക്ക് ഇതിനെ പൈസ അയച്ചിട്ട് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ വാട്സപ്പിൽ ഷെയർ ചെയ്യാം. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കിവിടെ ഷെയർ ചെയ്യാം. അയാൾക്ക് പൈസ കിട്ടിയോ എന്ന് നമ്മൾ അയച്ചു തന്നു എന്നറിയണമെങ്കിൽ ഈ ഷെയർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വാട്സപ്പിലേക്കോ മറ്റേതിലേക്കോ വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ദാ ഇവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. കണ്ടോ, അതാ ഇങ്ങനെ PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. കണ്ടോ, വളരെ സിമ്പിളാണ്. ഇതാ സേവ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്താൽ ഇത് നമുക്ക് സേവ് ആവും.